വീണ്ടും വീണ്ടും ഇതേ നമ്മൾ ഷോപ്പീസ് restock ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. കഴിഞ്ഞ തവണ നമ്മളിത് കൊണ്ടുവന്നപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പോലും ഉണ്ടായില്ല, അതിന് മുമ്പേ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്കായി. കാരണം ഇൻസ്റ്റയിൽ ഇതിപ്പോൾ ഭയങ്കര ട്രെൻഡായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ഇത്രയും കളേഴ്സ് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായില്ല, ഇപ്രാവശ്യം ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് ഏതിലാണോ ഒട്ടിക്കേണ്ടത് അതിലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഹെയർ ബോസും അതേപോലെ തന്നെ ടിക് ടാക്കും അലിഗേറ്ററും ഒക്കെ തയ്യാറാക്കി എടുക്കാം. വളരെ ഈസിയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് നമുക്ക് ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കാം. അത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ. അതിൻ്റെ റേറ്റ് വരുന്നത് പീസിന് രണ്ട് രൂപയാണ്. ആദ്യം നമ്മൾ കൊടുത്തോണ്ടിരുന്നത് നാല് രൂപയാണ്. ഇത് കമ്മലാണ് കേട്ടോ. കമ്മലിൻ്റെ ബേസിലും ഇതേപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള കമ്മൽ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് കുഞ്ഞുങ്ങൾ യൂസ് ചെയ്യുന്ന ടിക് ടാക്ക് ആണ്. ടിക് ടാക്കിൽ മാത്രമല്ല അലിഗേറ്ററിലോ ഹെയർ ബോയിലോ ഒക്കെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇതാണെങ്കിൽ വലിയ ആളുകൾ യൂസ് ചെയ്യുന്ന ക്ലിപ്പാണ് കേട്ടോ, സെൻറ്റർ ക്ലിപ്പാണ്. അതിലും നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ.